ഗാസയിൽ israel നടത്തുന്ന ആക്രമണത്തെ അഡോൾഫ് ഹിറ്റ്ലറുടെ ഹോളോകോസ്റ്റുമായി താരതമ്യം ചെയ്ത Brazilian president Luiz Inacio Lula da Silva. Gaza മുനമ്പിൽ നടക്കുന്നത് യുദ്ധമല്ല, വംശഹത്യയാണെന്നും ഞായറാഴ്ച ആഫ്രിക്കൻ യൂണിയൻ ഉച്ചകോടിയിൽ ആഡിസ് അബാബയിലെത്തിയ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കവേ വിമർശിച്ചു. അത് സൈന്യം സൈന്യത്തിനെതിരെ നടത്തുന്ന യുദ്ധമല്ല, വമ്പൻ തയ്യാറെടുപ്പ് നടത്തിയ സൈന്യം കുട്ടികൾക്കും സ്ത്രീകൾക്കുമെതിരെ നടത്തുന്ന യുദ്ധമാണ്, ബ്രസീലിയൻ പ്രസിഡന്റ് കുറ്റപ്പെടുത്തി. gaza മുനമ്പിൽ പലസ്തീൻ ജനതയ്ക്കെതിരെ നടക്കുന്നത് ചരിത്രത്തിന്റെ ഒരു ഘട്ടത്തിലും നടന്നിട്ടില്ല. യഥാർത്ഥത്തിൽ അത് ജൂതരെ കൊന്നൊടുക്കാൻ ഹിറ്റ്ലർ തീരുമാനിച്ചപ്പോൾ മാത്രമാണ് നടന്നത് എന്നും ലൂയിസ് ചൂണ്ടിക്കാട്ടി. രണ്ടാം ലോക മഹായുദ്ധവേളയിൽ ഹിറ്റ്ലറിന്റെ നേതൃത്വത്തിൽ നാസികൾ 6 ദശലക്ഷം ജൂതരെ വ്യവസ്ഥാപിതമായി കൊന്നൊടുക്കിയതായാണ് പറയപ്പെടുന്നത്. അതേസമയം പരാമർശത്തിന്റെ പേരിൽ ശാസിക്കാൻ ബ്രസീലിന്റെ അംബാസഡറെ വിളിപ്പിക്കുമെന്ന് israel വിദേശകാര്യമന്ത്രി israel കാട്സ് പറഞ്ഞു. സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രയേലിന്റെ അവകാശത്തിൽ ആരും വിട്ടുവീഴ്ച ചെയ്യില്ല എന്നും കാട്സ് എക്സിൽ പറഞ്ഞു. അംബാസഡറെ തിങ്കളാഴ്ച വിളിക്കുമെന്നും കൂട്ടിച്ചേർത്തു. ഈ പരാമർശങ്ങൾ അപമാനകരവും ഗുരുതരവുമാണെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇത് ഹോളോകോസ്റ്റിനെ നിസ്സാരവൽക്കരിക്കലും യഹൂദ ജനതയും സ്വയം പ്രതിരോധത്തിനുള്ള ഇസ്രയേലിന്റെ അവകാശത്തെയും ആക്രമിക്കാനുള്ള ശ്രമവുമാണെന്നും ഇസ്രയേലിനെ നാസികളും ഹിറ്റ്ലറും തമ്മിൽ താരതമ്യപ്പെടുത്തുന്നത് അതിരുകടക്കലാണെന്നും നെതന്യാഹു പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം hamas ഇന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തിൽ ചില ജീവനക്കാർക്ക് പങ്കുണ്ടെന്നും israel ആരോപിച്ചതിനെ തുടർന്ന് പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN ഏജൻസിയായ UNRWAയ്ക്കുള്ള സഹായം നിർത്താനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ തീരുമാനങ്ങളെ ബ്രസീലിയൻ പ്രസിഡന്റ് ലൂയിസ് വിമർശിച്ചു. ഉച്ചകോടിക്കിടെ ശനിയാഴ്ച പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് ഷതയുമായി കൂടിക്കാഴ്ച നടത്തിയ ലൂയിസ് ഏജൻസിക്ക് സംഭാവന നൽകുന്നത് ബ്രസീൽ വർദ്ധിപ്പിക്കുമെന്നും മറ്റു രാജ്യങ്ങളോട് ഇത് ചെയ്യാൻ പ്രേരിപ്പിക്കുമെന്നും പറഞ്ഞു. പലസ്തീനുകൾക്കുള്ള സഹായങ്ങൾ നിർത്തുകയാണെന്ന് സമ്പന്ന ലോകം പ്രഖ്യാപിക്കുന്നത് കാണുമ്പോൾ ഈ ആളുകളുടെ രാഷ്ട്രീയ അവബോധം എത്രത്തോളമുണ്ടെന്നും അവരുടെ ഹൃദയങ്ങളിൽ ഐക്യദാർഢ്യത്തിന്റെ ആത്മാവ് എത്രയുണ്ടെന്നും ഞാൻ തിരിച്ചറിഞ്ഞുവെന്നും ലൂയിസ് പറഞ്ഞു. നമ്മൾ വലുതാകേണ്ട സമയത്ത് ചെറുതാകുന്നത് നിർത്തണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പലസ്തീനെ സമ്പൂർണ്ണവും പരമാധികാരവുമുള്ള രാഷ്ട്രമായി അംഗീകരിച്ച് സംഘർഷത്തിന് ദ്വിരാഷ്ട്ര പരിഹാരം കണ്ടെത്തണമെന്ന് തന്റെ ആഹ്വാനം അദ്ദേഹം ആവർത്തിച്ചു. 78-കാരനായ ലൂയിസ് തെക്കൻ ഇസ്രയേലിന്റെ ഒക്ടോബർ 7 hamas ഇന്റെ നേതൃത്വത്തിൽ നടത്തിയ ആക്രമണത്തെ ഭീകര നടപടിയായി അപലപിച്ചിരുന്നു. എന്നാൽ പിന്നീട് israel ഗാസയിൽ നടത്തുന്ന ആക്രമണത്തെ അദ്ദേഹം വിമർശിച്ചു വരികയാണ്. ഒക്ടോബർ 7 നടന്ന hamas ആക്രമണത്തിൽ 1139 പേർ കൊല്ലപ്പെട്ടതായാണ് israel കണക്ക്. 250 പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇവരിൽ 130 പേർ ഇപ്പോഴും ഗാസയിലുണ്ട്. 30 പേർ മരിച്ചതായും israel കണക്ക് കൂട്ടുന്നു. ഗാസയിൽ israel നടത്തുന്ന ആക്രമണത്തിൽ 29,000 പേരാണ് കൊല്ലപ്പെട്ടത്. കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണെന്ന് പലസ്തീൻ അധികൃതർ പറയുന്നുണ്ട്. അതിനിടെ ബന്ദികളെ മോചിപ്പിക്കാൻ hamas ഉമായി കരാറിൽ എത്തണമെന്നും ഉടൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ആവശ്യപ്പെട്ട് ഇസ്രയേലിൻ കൂറ്റൻ പ്രകടനങ്ങൾ. ടെല്ലവീവിലും അൽഖുദ്സിലുമാണ് ആയിരങ്ങൾ സർക്കാരിനെതിരെ ശനിയാഴ്ച രാത്രി തെരുവിലിറങ്ങിയത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. ഗാസയിൽ തുടരുന്ന ആക്രമണത്തിനിടയിലും ഇത്തരത്തിൽ എല്ലാ ശനിയാഴ്ചയും ഇസ്രയേലിൽ പ്രതിഷേധക്കാർ തെരുവുകൾ കീഴടക്കാറുണ്ട്.
ആയിരക്കണക്കിന് പേർ ടെല്ലവീവിലും ഹൈഫയിലും നടന്ന പ്രകടനങ്ങളിൽ പങ്കെടുത്തു. നെതന്യാഹു രാജിവെച്ച് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് സമരക്കാർ ഉന്നയിച്ചു. ബന്ദികളെ മോചിപ്പിക്കാൻ hamas നേതൃത്വവുമായി ചർച്ച വേണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ഏകദേശം 3000 പേരാണ് ഹൈഫയിലെ ഹൊറേവ് തെരുവിൽ പ്രകടനം നടത്തിയത്. ഉടൻ തെരഞ്ഞെടുപ്പ് വേണമെന്നെഴുതിയ ബാനറുകളുമേന്തിയാണ് സമരക്കാർ മാർച്ച് നടത്തിയത്. ബന്ദികളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും അലോൺ റോഡ് ഉപരോധിക്കുകയും തീയിടുകയും ചെയ്തു. പലയിടത്തും പോലീസുമായി ഏറ്റുമുട്ടലുണ്ടായി. പ്രസിഡന്റിന്റെ വസതിക്ക് പുറത്ത് പ്രതിഷേധക്കാരുടെ പ്രസംഗങ്ങളോടെയായിരുന്നു പ്രകടനം ആരംഭിച്ചത്. തുടർന്ന് പാരീസ് സ്ക്വയറിലെത്തി ബന്ദികളുടെ കുടുംബാംഗങ്ങൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഔദ്യോഗിക വസതിക്ക് പുറത്തും പ്രതിഷേധിച്ചു. News desk Keralakaumudi.